ഒരു വ്യക്തിയുടെ തനിനിറം തിരിച്ചറിയാൻ സഹായിക്കുന്ന 7 സാഹചര്യങ്ങളാണുള്ളത്. ഈ 7 സാഹചര്യങ്ങളിലും വ്യക്തി തന്റെ റിയൽ ആയിട്ടുള്ള നേച്ചർ റിവീൽ ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. നമസ്കാരം, ഞാൻ വിദ്യ നായർ. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, ആ വ്യക്തി ഭയങ്കരമായിട്ട് നമ്മളോടൊരു ആർഗ്യുമെന്റിലൊക്കെ ഏർപ്പെടുന്ന, വഴക്കടിക്കുന്ന ഒരു സമയം ഉണ്ടാകും അല്ലെ? ആ സമയത്ത് ജയിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ഈഗോ തന്നെയാണ്. അപ്പൊ ഈഗോ ആയിരിക്കും കൂടുതലായിട്ട് സംസാരിക്കുക. ആ ഒരു സമയത്ത് ആ വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള നേച്ചർ പുറത്തു വരും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അവരുടെ ഇൻസെക്യൂരിറ്റീസ് എങ്കിലും നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. അവരത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാം ഉള്ളിൽ എന്താണ്, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സമ്മർദ്ദം മാത്രം അനുഭവിക്കുന്ന ഒരു വേളയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ മാക്സിമം നമുക്കുള്ള പവർ എന്താ, കോൺഫിഡൻസ് എന്താ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തേത്, പരാജയങ്ങളെ നേരിടുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്. നാലാമത്തേത്, മറ്റൊരു വ്യക്തിയുടെ വിജയം അഭിമുഖീകരിക്കേണ്ടുന്ന വേളയിൽ എങ്ങനെയാണ് ആ വ്യക്തിക്ക് അത് ഓക്കെ ആയിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള തരത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് അവർ അഡാപ്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ, മാറ്റങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. അപ്പൊ ആ മാറ്റങ്ങൾ അവർ എത്രമാത്രം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുന്നതും വളരെ നല്ല രീതിയിൽ തന്നെ ആ വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവർ വളരെ വീക്ക് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും. വളരെ വീക്കാണ്, അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു മറ്റൊരു സ്യൂഡോ മാസ്ക് അണിഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ വൾണറബിൾ ആകുന്ന സമയത്തും ഒരു വ്യക്തിയുടെ തനിനിറം തന്നെയാണ് നമ്മൾ കാണുന്നത് അല്ലെ? പിന്നെ ക്രിറ്റിസിസം നേരിടുന്ന സമയത്തും ആ വ്യക്തി എങ്ങനെയാണ് ആ ക്രിറ്റിസിസത്തോട് പെരുമാറുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ തനിനിറം ഏറെക്കുറെ ഒരു ധാരണ നമുക്കുണ്ടാകും. അപ്പോ ഈ 7 സാഹചര്യങ്ങൾ നമുക്ക് ആരെയാണോ മനസ്സിലാക്കേണ്ടത് ആ വ്യക്തി ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. ആ വ്യക്തിയുടെ ഇൻസെക്യൂരിറ്റി അറിയാം, ആ വ്യക്തി എത്രമാത്രം കോൺഫിഡന്റ് ആണെന്നറിയാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ.